കുതിരയുടെ പ്രസവ കാലാവധി എത്രയാണ്? ഇരുപത്തിരണ്ട് മാസം, ഒൻപത് മാസം, പതിനാല് മാസം, പത്ത് മാസം. കുതിരയുടെ പ്രസവ കാലാവധി ഒമ്പത് മാസമാണ്. എന്നാണ് ലോക രക്തദാന ദിനം? നവംബർ പതിനാല്, ജൂൺ പതിനാല്, ആഗസ്റ്റ് പതിനാല്, ജൂലൈ പതിനാല്. ജൂൺ പതിനാലിനാണ് ലോക രക്തദാന ദിനം. കുത്തി കുത്തി വരുന്ന ചുമ മാറാൻ ഉത്തമം, അതായത് വരണ്ട ചുമ. ക്യാരറ്റ്, വെളുത്തുള്ളി, സവാള, പനിക്കൂർക്ക. സവാള ആണ് ശരിയായ ഉത്തരം. ആദ്യമായി മനുഷ്യൻ ഉപയോഗിച്ച ലോഹം ഏത്? ചെമ്പ്, ഇരുമ്പ്, സ്വർണം, അലൂമിനിയം. ചെമ്പാണ് ശരിയായ ഉത്തരം. സോഡിയത്തിന്റെ അഭാവം ഏത് മനുഷ്യ അവയവത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയം, വൃക്ക, ആമാശയം, തലച്ചോറ്. തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. നിഴൽ എന്ന പദ്ധതി ആർക്ക് ഉപകാരപ്പെടുന്നതാണ്? മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ, ഇവരാരുമല്ല. മുതിർന്ന പൗരന്മാർക്കും സ്ത്രീകൾക്കും ഉപകാരപ്പെടുന്നതാണ്. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി kerala പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നിഴൽ. ആയിരത്തി അല്ല സോറി നൂറ്റി തൊണ്ണൂറ് കോടി ക്ലബിൽ കയറിയ ആദ്യ മലയാള ചലച്ചിത്രം? പുലിമുരുകൻ, ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ്, പഴശ്ശിരാജ. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ശരിയായ ഉത്തരം. ആരാണ് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത്? പിണറായി വിജയൻ, പ്രണബ് മുഖർജി, ദ്രൗപദി മുർമു, നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ്. India യിലെ ആദ്യ സഹകരണ മ്യൂസിയം സ്ഥാപിച്ച ജില്ല? കന്യാകുമാരി, കോഴിക്കോട്, മുംബൈ, മധുരൈ. കോഴിക്കോടാണ് ശരിയായ ഉത്തരം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം? ജീവകം ബി, ജീവകം എ, ജീവകം കെ, ജീവകം എച്ച്. ജീവകം കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോകസഭാ ഇലക്ഷൻ എത്രാമത്തെയായിരുന്നു? ഇരുപത്തി എട്ട്, പതിനഞ്ച്, നാൽപ്പത്തിനാല്, പതിനെട്ട്.
പതിനെട്ടാമത്തെ ലോകസഭാ ഇലക്ഷനായിരുന്നു. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളത്? ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്. ഉത്തർപ്രദേശിലാണ്. ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്നവരിൽ തകരാറിലാകുന്ന അവയവം? കിഡ്നി, കരൾ, തലച്ചോറ്, ആമാശയം. കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന കേന്ദ്രഭരണ പ്രദേശം? മാഹി, ലക്ഷദ്വീപ്, യാനം, പുതുച്ചേരി. പുതുച്ചേരിയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ പന്നിയിറച്ചിയിൽ കാണപ്പെടാത്തത്? ധാതുക്കൾ, വിറ്റാമിൻസ്, ഫൈബർ, മാംസ്യം. പന്നിയിറച്ചിയിൽ ഫൈബർ ഇല്ല. നീലഗിരി താർ എന്ന് വിളിക്കുന്ന ജീവി ഏത്? ആട്, പശു, കഴുത, വരയാട്. വരയാടാണ് ശരിയായ ഉത്തരം. വെരിക്കോസ് വെയിൻ കുറയ്ക്കാൻ ചെയ്യേണ്ടത്? തടി കുറയ്ക്കുക, തടി കൂട്ടുക, വ്യായാമം ചെയ്യുക, ഇവയൊന്നുമല്ല. തടി കുറയ്ക്കാൻ ശ്രമിക്കുക. അരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി. യുറാനസ് അരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ജി എസ് ടി ബില്ല് ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം? ഗുജറാത്ത്, കേരളം, അസാം, ഡൽഹി. അസാമിലാണ് ജി എസ് ടി ബിൽ ആദ്യമായി നിലവിൽ വന്നത്. പുരുഷന് ലൈംഗിക ഉത്തേജനം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഭാഗം? ലിംഗം, ചുണ്ട്, നിതംബം, കഴുത്ത്. ലിംഗമാണ് ശരിയായ ഉത്തരം. Thanks for watching.